വിദ്യാഭ്യാസ സ്ഥാപന പരിസരങ്ങളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ നിർബന്ധമായി ഉറപ്പുവരുത്തണമെന്ന് ട്രാഫിക് ഡയറക്ടറേറ്റ് നിർദ്ദേശം നൽകി. ദോഹയിൽ നിന്ന് അൻവർ പാലേരി തയ്യാറാക്കിയ റിപ്പോർട്ട്.
വേനലവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നതോടെ പലപ്പോഴും സ്കൂളുകളുടെ പരിസരത്ത് സ്കൂളുകളുടെ പരിസരത്തുണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഇല്ലാതാക്കുക, പരമാവധി ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോൾ ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലെ ട്രാഫിക് വിഭാഗം വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്കൂളുകളുടെ തൊട്ടു മുന്നിലുള്ള റോഡുകൾ, ഇത് പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാവാറുണ്ട്. കാരണം കുട്ടികളെ വിടാൻ വരുന്ന രക്ഷിതാക്കൾ, അതുപോലെ കുട്ടികളെ ക്ലാസ് കഴിഞ്ഞ് കുട്ടികളെ തിരിച്ചെടുക്കാൻ വരുന്ന രക്ഷിതാ രക്ഷിതാക്കൾ, ഇവരൊക്കെ അനാവശ്യമായ ധൃതി കാണിക്കുകയും കുട്ടികൾ ഓടി വാഹനത്തിന് അടുത്തേക്ക് വരുന്ന സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമായി മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നത്, റോഡ് മുറിച്ചു കടക്കുമ്പോൾ പെഡസ്ട്രിയൻ ക്രോസിംഗിന് അനുവദിച്ച സ്ഥലം മാത്രം ഉപയോഗിക്കുക, മറ്റ് സ്ഥലങ്ങളിലൂടെ റോഡ് ഒരു കാരണവശാലും മുറിച്ചു കടക്കാൻ പാടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുള്ളത് സ്കൂൾ പരിസരത്തുള്ള വാഹനങ്ങൾ, അതായത് സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങളും കൃത്യമായ വളരെ കണിശമായ നിരീക്ഷണത്തിന് വിധേയമായിരിക്കും. ഈ വാഹനങ്ങളെല്ലാം കൃത്യമായ നിരീക്ഷണത്തിലായിരിക്കും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂൾ ബസ്സുകൾക്ക് കൃത്യമായ പ്രോട്ടോകോൾ ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. ഈ പ്രോട്ടോകോൾ ലംഘിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും നടപടി ഉണ്ടായാൽ അത് പലപ്പോഴും സ്കൂൾ ബസ്സിലെ ഡ്രൈവർമാർക്കും അതുപോലെ തന്നെ ബസ്സിലെ മറ്റു ജീവനക്കാരുണ്ട്, കുട്ടികളെ ഇറക്കാനും കുട്ടികളെ സ്വീകരിക്കാനും ഒക്കെ ബസ്സിൽ കുട്ടികളെ കൊണ്ട് വിടുന്ന ആളുകൾ, അതുപോലെ സെക്യൂരിറ്റി, ഇത്തരം ആളുകളൊക്കെ ഉണ്ട്. ഇവരൊക്കെ പാലിക്കേണ്ട എല്ലാ മാനദണ്ഡങ്ങളും എല്ലാ നിബന്ധനകളും കൃത്യമായി പാലിച്ചിരിക്കണം എന്നുകൂടി മന്ത്രാലയം ഓർമ്മിപ്പിക്കുന്നു.